ഗായകൻ വിജയ് യേശുദാസിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകനെന്ന ലേബലിലാണ് vijay yesudas തന്റെ കരിയർ ആരംഭിച്ചത്. ഇന്ന് ഗായകൻ, നടൻ എന്നിങ്ങനെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ വിജയ്ക്ക് സാധിച്ചിരുന്നു. പാട്ടിനൊപ്പം സിനിമകളിലും നിരന്തരം അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് താരം. ഇതിനിടെ വിജയുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പലപ്പോഴും ഗോസിപ്പുകളിലേക്ക് താരത്തെ എത്തിച്ചിരുന്നു. എന്നാലിപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വിജയ് പങ്കുവച്ച ചില കുറിപ്പുകളാണ് ആരാധകരെയും അത്ഭുതപ്പെടുത്തുന്നത്. മാർച്ച് മാസത്തിൽ ഒത്തിരി കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാണ് താരം എത്തിയിരിക്കുന്നത്. മാർച്ച് മാസത്തിലാണ് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായത്. വിശ്വാസം എന്നാണ് vijay yesudas പങ്കുവച്ച പോസ്റ്റിലൂടെ പറയുന്നത്. ഇതുകൊണ്ട് താരം ഉദ്ദേശിച്ചത് എന്താണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഭാര്യയുമായി അകന്നത് അടക്കമുള്ള സംഭവങ്ങളായിരിക്കും അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന തരത്തിൽ കമന്റുകൾ വന്നു തുടങ്ങി. എന്നാൽ ഇതിന് പിന്നാലെ വേറെ നിരവധി എഴുത്തുകളായിട്ടാണ് താരം എത്തിയിരിക്കുന്നത്. പ്രതികരിക്കാതെ ഇരിക്കുന്നതാണ് പലയിടത്തും നല്ലതെന്നാണ് ഗുഡ് മോർണിംഗ് സന്ദേശം പറഞ്ഞ് എത്തിയ പോസ്റ്റിൽ ഗായകൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ആളുകളോടോ ചില സാഹചര്യങ്ങളോടോ എന്താണെങ്കിലും ദേഷ്യപ്പെടരുത്. നമ്മുടെ പ്രതികരണമില്ലാതെ ഇതിന് രണ്ടിനും ശക്തിയുണ്ടാകില്ല. ഈ വാക്കുകൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്നും വിജയ് പറയുന്നു. എങ്ങനെ ക്ഷമ പറയണം, എങ്ങനെ സംസാരിക്കണം, സത്യസന്ധരായിരിക്കണം, മറ്റൊരാളെ കുറ്റപ്പെടുത്താതെ ഉത്തരവാദിത്തം മനസ്സിലാക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മൾ തീരെ വളർന്നിട്ടില്ലെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. കഴിഞ്ഞ കാര്യങ്ങൾ പുറകിലേക്ക് പോയി മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ നമ്മൾ എവിടെയാണോ അവിടം തൊട്ട് നമുക്ക് അവസാനം വരെ മാറ്റം വരുത്താൻ സാധിച്ചേക്കും എന്നിങ്ങനെയുള്ള വിമർശനാത്മകമായിട്ടുള്ള എഴുത്തുകളാണ് vijay yesudas പങ്കുവച്ചിരിക്കുന്നത്. മില്ലേനിയം സ്റ്റാർസ് എന്ന സിനിമയിലൂടെയാണ് vijay yesudas ആദ്യമായി മലയാള സിനിമാ പിന്നണി ഗാനരംഗത്ത് ചുവടുവെച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഗായകനായിട്ടുള്ള തുടക്കം കുറിക്കാൻ സാധിച്ചു. ആദ്യ ചിത്രത്തിൽ അച്ഛൻ യേശുദാസിന്റെ ഒപ്പം പാടിയാണ് വിജയ് രംഗത്തെത്തിയത്. പിന്നീട് ഗായിക ശ്വേതാ മോഹനൊപ്പം പാട്ടുപാടി ശ്രദ്ധേയനായി. നിരവധി ഹിറ്റ് ഗാനങ്ങൾ ഇതിനകം വിജയുടെ ശബ്ദത്തിൽ പുറത്തുവന്നു. ഗാനഗന്ധർവന്റെ മകൻ എന്ന പേരിൽ അവസരങ്ങൾ തേടിപ്പോവാത്ത ആളാണ് വിജയ്. മാത്രവുമല്ല, അച്ഛൻ തനിക്ക് വേണ്ടി ശുപാർശയൊന്നും ചെയ്തിട്ടുമില്ലെന്നും ഒരു അഭിമുഖത്തിൽ മുൻപ് വിജയ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഏഴിലായിരുന്നു vijay yesudas വിവാഹിതനാകുന്നത്. ഭാര്യ ദർശനയെ ദുബായിൽ വച്ചാണ് താരം ആദ്യമായി കണ്ടുമുട്ടുന്നത്. ശേഷം അഞ്ചു വർഷത്തോളം ഇരുവരും പ്രണയിച്ചു. എന്നിട്ടാണ് വിവാഹിതരാകുന്നത്. ഈ ബന്ധത്തിൽ രണ്ടു മക്കളും ജനിച്ചിരുന്നു. എന്നാൽ താനും ഭാര്യയും തമ്മിൽ വേർപിരിഞ്ഞതായിട്ടാണ് വിജയ് അടുത്തിടെ വെളിപ്പെടുത്തിയത്.